ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മീൻ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല ദേശക്കട്ടിയുള്ള മീൻ തന്നെ എടുക്കാം. അപ്പോൾ കേരയോ അല്ലെങ്കിൽ മോത, നെയ്മീൻ ചൂര ഇങ്ങനെയുള്ളത്. അപ്പോൾ ഞാനിത് നെയ്മീൻ ചൂരയാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം 1.5 കിലോ മീനുണ്ട്. കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരല്പം കുരുമുളക് പൊടി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കുരുമുളക് ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കുക. അപ്പോൾ ഈ പൊടിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറഞ്ഞതൊരു 45 മിനിറ്റെങ്കിലും വെക്കുക. 30 മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അരമണിക്കൂറൊക്കെ ആകുമ്പോഴേ പിന്നെ ഒരുവിധം അതിനകത്ത് ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് കിട്ടത്തുള്ളൂ. ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ എല്ലാം നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള, പെട്ടെന്ന് ഒരിക്കലും കേട് വരാത്ത, ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാറാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറുത്ത് കോരി എടുക്കുന്നത്. നല്ലെണ്ണ വേണമെന്നുള്ളവർ നല്ലെണ്ണ ഉപയോഗിക്കുക. അപ്പോൾ അതാ ഇതുപോലെ മീനൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒറ്റ ഒറ്റയായിട്ട് കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണ ഇച്ചിരി ഏറെ ഒഴിക്കുവാണെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ തിരിച്ചു മറിച്ച് ഇടേണ്ട, ഒരു മുങ്ങി കിടക്കത്തക്ക രീതിയിൽ ഇടുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ഒരുപാട് മൂത്ത് ഇതായി പോവരുത്, ഒത്തിരി മൊരിഞ്ഞും പോവരുത്, എന്നാൽ ആവശ്യത്തിന് മൂക്കുകയും വേണം. അപ്പോൾ മീനെല്ലാം ഞാനിവിടെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ വേണ്ട എന്നുള്ളൊരു സൺഫ്ലവർ ഓയിലോ ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കുക. ഇതാകുമ്പോൾ ഒത്തിരി ദിവസം കേടുകൂടാതിരിക്കും. അപ്പോൾ എണ്ണ ആവശ്യത്തിന് ഇത്തിരി ഏറെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. നല്ല ടേസ്റ്റാണ്. ഒത്തിരി ദിവസം നമുക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് മോന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതിന് 1.5 കിലോ മീനിന് ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി. അപ്പോൾ പച്ചമുളകിന് പകരം ഞാൻ കാന്താരി എടുത്തേക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നല്ല എരി കിട്ടും. മോനൊത്തിരി എരിയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ കാന്താരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കാന്താരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ സിമ്മിലാക്കി വെക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും, കണ്ണിലും മൂക്കിലൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു അടപ്പ് പാത്രം വെച്ച് ഇങ്ങനെ ഒന്ന് മറച്ച് പിടിക്കുക. അപ്പോൾ ഞാനിപ്പോൾ തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിതിൽ ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഞാനൊരു 2.5 ടീസ്പൂണോളം ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഓർമ്മ വെച്ച് വേണം അച്ചാർ തയ്യാറാക്കാൻ. അപ്പോൾ അച്ചാറിന് എപ്പോഴും ഇച്ചിരി ഉപ്പ് ഒന്ന് മുൻപിൽ നിൽക്കണം. അപ്പോഴേ നമുക്ക് 3-4 ദിവസം കഴിയുമ്പോൾ ആ ഉപ്പൊക്കെ കറക്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കണം, വാടി വരണം. നല്ലപോലെ അതിൻ്റെ പച്ചമണമെല്ലാം മാറി കിട്ടണം. അപ്പോൾ ഞാൻ ഇഞ്ചി അരിഞ്ഞത് അല്ലാതെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞ് ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ചതച്ചതും കൂടെ ഇച്ചിരി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു 9 സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കിപ്പോൾ ഞാൻ അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി 1 ടീസ്പൂണ്. ഇനി നമുക്ക് വേണ്ടത് വറുത്ത് പൊടിച്ച ഉലുവ ഒരു 3/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ ചട്ടിക്ക് നല്ല ചൂടായത് കൊണ്ട് അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഓണാക്കിയിട്ട് തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ നല്ലപോലെ ചൂടുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും, കാണാനും ഒരു ഭംഗിയും കാണത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം ഞാൻ വിനാഗിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർ പുളി ചേർത്ത് വെക്കാറുണ്ട്. ഞാനിപ്പോൾ ഇത് ഒത്തിരി ദിവസത്തേക്ക് ഇരിക്കാൻ തക്ക രീതിയിൽ വിനാഗിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ 1 കപ്പ് വിനാഗിരി ഒരു ബൗൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പുളിയൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ തികയത്തില്ലെന്ന്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആവശ്യാനുസരണം. ഇപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഇതായതിന് ശേഷം പുളി നോക്കിയിട്ട് വീണ്ടും വിനാഗിരി കുറച്ചുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി നല്ല ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ എണ്ണ ഇച്ചിരി ഏറെ ഒഴിക്കുവാണെങ്കിൽ ഈ മീനച്ചാറിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ എണ്ണമായി നിൽക്കുവാണെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് കേടാകത്തേയില്ല കേട്ടോ. അതുകൊണ്ട് എണ്ണ ഇച്ചിരി ഏറെ ഒഴിക്കണമെന്ന് പറയുന്നത്. നല്ലെണ്ണയിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. നല്ലെണ്ണയാകുമ്പോൾ പെട്ടെന്ന് കേടാവത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്പൂണൊന്നും നനഞ്ഞ സ്പൂണുകളൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ ഈ അച്ചാർ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാത്രവും നല്ല ഉണങ്ങിയതായിരിക്കണം. കണ്ടോ, നല്ല ചാറോട് കൂടി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും ബായ്.